PV അൻവറിനെ യുഡിഎഫുമായി സഹകരിപ്പിക്കാൻ തീരുമാനം. തുടർ ചർച്ചകൾക്കായി കോഴിക്കോട്ട് ചേർന്ന UDF യോഗം പ്രതിപക്ഷ നേതാവിനെ ചുമതലപ്പെടുത്തി. UDF തീരുമാനം സന്തോഷം നൽകുന്നതാണെന്നും തൃണമൂൽ Congress ആയി തന്നെ മുന്നോട്ടു പോകുമെന്നും PV അൻവറും പ്രതികരിച്ചു.
കോഴിക്കോട് വെച്ച് ചേർന്ന UDF യോഗത്തിൽ PV അൻവറിനെ മുന്നണിയുമായി സഹകരിപ്പിക്കണമെന്ന നിലപാടായിരുന്നു ഒട്ടുമിക്ക നേതാക്കൾക്കും. എന്നാൽ ആ സഹകരണം എങ്ങനെ വേണമെന്നതിൽ UDF നേതൃത്വം ഇപ്പോഴും ആശയക്കുഴപ്പത്തിലാണ്. തൃണമൂൽ Congress ഇനെ ഘടകകക്ഷിയാക്കുന്നതിൽ ചിലർക്കെങ്കിലും വിയോജിപ്പുണ്ട്. എന്നാൽ അൻവറിന്റെ സഹകരണം അനിവാര്യമെന്നാണ് മിക്ക നേതാക്കളുടെയും നിലപാട്. ഈ സാഹചര്യത്തിലാണ് PV അൻവറുമായും ഘടകകക്ഷികളുമായും ഹൈക്കമാൻഡുമായും തുടർ ചർച്ചകൾ നടത്താനും ഒരാഴ്ചക്കകം തീരുമാനം പ്രഖ്യാപിക്കാനും യോഗം പ്രതിപക്ഷ നേതാവ് VD സതീശനെ ചുമതലപ്പെടുത്തിയത്.
ഇന്നത്തെ യോഗത്തിൽ പൊതുവെ ഉണ്ടായ ഒരു വികാരം കണക്കിലെടുത്തുകൊണ്ട് മറ്റ് കക്ഷി നേതാക്കളോട് വിശദമായി ചർച്ച ചെയ്യാനും ഹൈക്കമാൻഡുമായി ചർച്ച ചെയ്തൊരു തീരുമാനമെടുക്കാൻ ഇന്നത്തെ യോഗം പ്രതിപക്ഷ നേതാവ് VD സതീശനെ ചുമതലപ്പെടുത്തി.
മുന്നണിയുമായി സഹകരിപ്പിക്കാനുള്ള UDF തീരുമാനത്തെ അനുകൂലമായാണ് Thrinamul congress വിലയിരുത്തുന്നത്. UDF തീരുമാനത്തിൽ സന്തോഷമുണ്ടെന്നും UDFന്റെ ഭാഗമാകുന്നുണ്ടെങ്കിൽ അത് Thrinamul Congress ആയിട്ട് തന്നെയായിരിക്കുമെന്നും PV Anvar പറഞ്ഞു.
ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയം, ഞങ്ങൾ പറയുന്ന പിണറായിസം, ഇത് തന്നെയാണ് എല്ലാവരുടെയും മനസ്സിൽ. ആ ഒരു ആംഗിളിൽ UDF leadership ഈ കാര്യങ്ങൾ കാണുന്നുണ്ട്. അത് വലിയ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്.
വിലപേശാനുള്ള സാഹചര്യമുണ്ടെങ്കിലും ഒരിക്കലും UDFുമായി വിലപേശാനില്ലെന്നും PV Anvar വ്യക്തമാക്കി. മുന്നണി പ്രവേശനം ഉടനുണ്ടായില്ലെങ്കിലും UDFിൽ കാര്യമായ പരിഗണന ലഭിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് തൃണമൂൽ നേതൃത്വം. റിപ്പോർട്ടർ, മലപ്പുറം.